ഓക്കെ, സ്റ്റാർട്ട് ചെയ്തു, പറഞ്ഞോ.
ഓക്കേ, ഷർട്ട് അത്.
അത് ഓണാക്കിക്കൊണ്ടാ, പറഞ്ഞോ.
അപ്പം ഇങ്ങനെ ഇപ്പൊ നമ്മളിങ്ങനെ നമ്മള് ഇന്നത്തെ തൂത്തുക്കുടി,
ആ
താത്തറ തൂത്തുക്കുടിയാണ് കേട്ടോ പോണേ.
ആ
നമ്മള് ഞാനൊക്കെ യൂണിഫോം ഒക്കെ വായിച്ചിട്ടുണ്ട്, വണ്ടിയൊക്കെ വായിച്ചാൽ നമ്മൾ നോക്കണുള്ളൂ. നമ്മളൊക്കെ താറ് വായിച്ചാലും ബൊലേറോ വായിച്ചാലും എന്തേ വേണമെങ്കിലൊക്കെ ഏത് വണ്ടി വായിച്ചാ എന്നൊക്കെ ഇത്ര വലിയ വണ്ടിക്ക.
ആ അത് പൂരം പരട്ടെ, നമുക്ക് മേടിച്ചാ. ആ ഓക്കെ, യൂട്യൂബ് ചാനലൊക്കെ ഓടിയിട്ട് ആ പൈസ ഇട്ടട്ടെ.
പൈസ ഉണ്ടട്ടെ.
എന്നിട്ട്
ഇങ്ങോട്ട് ഇട്ട് വലിയ താറ് വായിച്ച
പൂരത്തിന് മേടിച്ചാ പോരെ?
രാവിലെ എന്താ കഴിച്ചേ?
അതിലെ ദോശ.
ആ പിന്നെ
പിന്നെ നമ്മള് രാവിലെ നേരത്തെ നമ്മള് ചിക്കൻ കഴിച്ചില്ല, അതൊന്ന്. പിന്നെ രാവിലെ നേരത്തെ നമ്മള് ഭക്ഷണം കഴിച്ചില്ലേ,
എന്താ കഴിച്ചേന്നാ ചോദിക്കുന്നതേ?
ദോശടി എന്താ.
ആ ദോശ. ഇടി ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങള് വാടാ പോടാ ബന്ധാണ്, അതുകൊണ്ടാണ് നിങ്ങൾ ആരും ഒന്നും വിചാരിക്കരുത്.
അപ്പൊ
ആ പറ, നെക്സ്റ്റ്.
അല്ലുന് മറ്റേ ആരൊക്കെ ഉണ്ട്?
ഇപ്പച്ചും അച്ഛും മാമിയും ഇപ്പച്ചും അച്ഛും മമ്മിയും എല്ലാരും മാണിക്ക്.
എല്ലാരും ഉണ്ട്. ആ
ആരാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ആരെ?
ഇപ്പാനെ ഇപ്പാനെ
ഞാൻ പോവാ, ഞാൻ തെറ്റി.
ഉം. അതെന്താ അച്ഛനല്ലേ?
അച്ഛനല്ല,
അതെന്താ?
അച്ഛനെ കിട്ടല്ല, അത് സാധനം അങ്ങനെയുണ്ട്.
ആ, അതെന്താ കാരണം? ആ, എന്ത് സാധനമാണ്?
എന്റെ മൈക്കന്നാളാ, എന്റെ മൈക്കന്നാളാ, എന്റെ മൈക്കന്നല്ലോ.
പിന്നെ ഇതിന്റെ മൈക്കാണ് അല്ലാട്ട് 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 1 ലക്ഷത്തിന് മൈക്കാണ് കണ്ടോ?
ആ എന്റെ മൈക്കാണ്. അല്ലല്ല, ഞാൻ മേടിച്ച മൈക്കാണ്. എന്താ 1 ലക്ഷത്തിന് മൈക്ക് എന്താ സ്വർണം കൊണ്ട് ഉണ്ടാക്കിയല്ലേ? മര്യാദ തന്ന എന്റെ മൈക്ക് തന്നാ, എന്റെ മൈക്ക് തന്ന തന്ന.
ഏ തരൂല തരൂല,
അത് സോറി പറഞ്ഞതാ.
സോറി.
വേണ്ട, സോറി, വേണ്ട വേണ്ട, പോരാ പോരാ
ഒരു
മൈക്ക പൊട്ടു.
പോരാ. ആ തൽക്കാലത്തേക്ക് ക്ഷമിച്ചു കേട്ടോ. നീ ഏറ്റവും കൂടുതൽ ആരെ ഇഷ്ടം?
അച്ഛനെ
Idea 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 idea.
ഇത് ലൈറ്റത്തുണ്ടോ?
പറ, നേരെ പറ, അതില് പറ, പറ.
കളിച്ച് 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 കളിച്ച കേടിയെത്തണ്ട.
അപ്പൊ ഞാൻ താത്തറ പോവാണ് കേട്ടോ. നമ്മളെ വണ്ടി പോയോണ്ടിരിക്കുന്നതാണ് കേട്ടോ.
ആ
നമ്മള് ലൊക്കേഷൻ അറിയുമ്പോ നമ്മള് പോയോണ്ടിരിക്കാണ്. അച്ഛൻ മാച്ച്.
ആ, അങ്ങട് പറ, അങ്ങട്.
മതിയോ? കഴിഞ്ഞോ? ആ ഇനി.